തീവ്രവാദ സംഘടനകളുടെ ഭ്രാന്തൻ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവർക്ക് ഭരണകൂടം സംരക്ഷണം നൽകുന്നുവെന്ന് കെ സി ബി സി ഐക്യജാഗ്രത കമ്മീഷൻ. വിധ്വംസക പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുന്നവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന രീതി സർക്കാർ പോലും തുടരുമ്പോൾ കേരളത്തിന്റെ ഭാവി ഭീതിയിലാവുകയാണെന്നും കമ്മീഷൻ ആരോപിച്ചു. കൊലവിളി മുദ്രാവാക്യങ്ങളുടെ റിപ്പബ്ലിക്കുകൾ പണിതുയർത്തുന്നവർ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് കെ സി ബി സി ഐക്യജാഗ്രത commission secretary father doctor Michael Pulickal തീവ്രവാദ സംഘടനകളോടുള്ള സർക്കാർ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രകടനത്തിൽ ഒരു പത്തു വയസ്സുകാരന്റെ നാവിൽ നിന്ന് മുദ്രാവാക്യത്തിന്റെ രൂപത്തിൽ പുറത്തുവന്ന വാക്കുകൾ കേരള ജനതയെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിച്ചതായി ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന മത തീവ്രവാദത്തിന്റെയും അസഹിഷ്ണുതയുടെയും നേർചിത്രമാണ് ഇവിടെ കണ്ടത്. തങ്ങൾ മറ്റു മതസ്ഥർക്ക് അന്തകരാകുമെന്ന് പ്രത്യക്ഷത്തിൽ വിളിച്ചു പറയുകയും നൂറുകണക്കിന് പേർ ഏറ്റുവിളിക്കുകയും ചെയ്ത ദൃശ്യങ്ങൾ വഴി ചില സംഘടനകളുടെ യഥാർത്ഥ മുഖം കുറെ പേർ കൂടി തിരിച്ചറിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് സംഘടനയെപ്പറ്റിയും കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനങ്ങളെപ്പറ്റിയും ആധികാരിക തെളിവുകളോടെ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ അരക്ഷിതാവസ്ഥ നിർമ്മിച്ചെടുത്ത് തങ്ങളുടെ ഭ്രാന്തൻ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവർക്ക് സംരക്ഷണം നൽകുന്നത് ഇവിടത്തെ ഭരണകൂടം തന്നെയാണെന്ന് ലേഖനം ആരോപിക്കുന്നു. വർഗീയതയും തീവ്രവാദവും പ്രസംഗിക്കുന്നവരിൽ ആരും തന്നെ ശിക്ഷിക്കപ്പെടുന്നില്ല. ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുന്നവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന രീതി സർക്കാർ പോലും തുടരുമ്പോൾ ഭാവി കേരളം ഒരു ഭീതിയാവുകയാണ്. ഭീകരതയും വർഗീയതയും കൊച്ചുകുട്ടികളിൽ പോലും കൊലവിളിയുടെ അട്ടഹാസമാകുമ്പോൾ സർക്കാർ ഇങ്ങനെ നിഷ്ക്രിയമായി പെരുമാറാൻ പാടില്ലെന്നും ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. Shekinah news bureau, Kochi.